ശ്രീകണ്ഠാപുരം നഗരസഭ സാംസ്കാരിക കേന്ദ്രത്തിന്റെയും മുലയൂട്ടൽ കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം പുതിയ വിവാദത്തിലേക്ക്. സി പി I M നേതാവും മുൻ ശ്രീകണ്ഠാപുരം പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന ഹരിദാസൻ മാസ്റ്ററാണ് ആരോപണവുമായി രംഗത്തെത്തിയത്.
ശ്രീകണ്ഠപുരം നഗരസഭ നഗരസഭാ കാര്യാലയത്തിന് ചേർന്ന് പ്രവർത്തിക്കുന്ന സാംസ്കാരിക നിലയം നാളെ ഉദ്ഘാടനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ സാംസ്കാരിക നിലയം വർഷങ്ങൾക്ക് മുമ്പ് ശ്രീകണ്ഠപുരത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ശ്രീ കെ നാരായണൻ പഞ്ചായത്ത് പ്രസിഡന്റായ സമയത്താണ് പതിനൊന്നിന പരിപാടിയിൽ ഉൾപ്പെടുത്തി ശ്രീകണ്ഠപുരം പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തോട് അനുബന്ധിച്ച് സാംസ്കാരിക നിലയവും കോട്ടൂരിൽ പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ അരയേക്കർ സ്ഥലം വാങ്ങി കളിസ്ഥലവും നെടിയേങ്ങ അരയേക്കർ സ്ഥലം വാങ്ങി ശിശുമന്ദിരവും ചേപ്പറമ്പിൽ അരയേക്കർ സ്ഥലം വാങ്ങി പൊതു ശ്മശാനവും സംഘടിപ്പിച്ചിട്ടുള്ളത്. അന്നത്തെ തദ്ദേശഭരണ വകുപ്പ് മന്ത്രി ശ്രീ വി ജെ തങ്കപ്പനാണ് അന്ന് സാംസ്കാരിക നിലയത്തിൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. പിന്നീട് നഗരസഭാ കാര്യാലയം നിർമ്മിക്കുന്ന സമയത്ത് ആ സാംസ്കാരിക നിലയം നഗരസഭാ കെട്ടിടത്തോട് ചേർത്ത് നഗരസഭാ കെട്ടിടത്തിൻ്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്തു. പഞ്ചായത്തിൻ്റെ അതേ ഓഫീസ് കെട്ടിടത്തിലാണ് കഴിഞ്ഞ പത്ത് വർഷമായി നഗരസഭയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. സാരമായ ഒരു മാറ്റവും അവിടെ വരുത്തിയിട്ടില്ല. ആകെ ചെയ്തത് അതിൻ്റെ റൂഫിൽ ഷീറ്റിട്ട് നനയാതാക്കി എന്നത് മാത്രമാണ്. പിന്നീട് ഓഫീസിനകത്ത് ഇൻറ്റീരിയർ ചെയ്ത് ഏതാനും മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതല്ലാതെ പുതിയ ഒരു നിർമ്മാണവും അവിടെ നടത്തിയിട്ടില്ല. ഇപ്പോഴാകട്ടെ സാംസ്കാരിക നിലയത്തിൻ്റെ ഒരു ഭാഗത്തെ ഭിത്തി മാറ്റി നഗരസഭാ കാര്യാലയത്തിൻ്റെ കവാടത്തിൽ നിന്ന് പ്രവേശിക്കാൻ ആവശ്യമായ ഒരു മാറ്റം വരുത്തി. ഇത് മാത്രമാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. മുമ്പ് നഗരസഭാ കാര്യാലയത്തിൻ്റെ മുൻഭാഗം റോഡിലേക്കായിരുന്നു. ഇപ്പോഴത് മാറി നഗരസഭയുടെ വരാ വരാന്തയോട് ചേർന്നിട്ടായി. ഇത്രയേ മാറ്റമുള്ളൂ. ഇങ്ങനൊരു സ്ഥാപനമാണ് നാളെ ബഹുമാന്യനായ എം എൽ എ കൊണ്ട് ഉദ്ഘാടന പ്രസംഗം നടത്തുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി യാതൊരു വിധത്തിലുള്ള സംഭാവനയും ചെയ്യാത്ത നഗരസഭയാണ് ഇപ്പോൾ ഇതുപോലൊരു പ്രഹസനം ജനങ്ങളെ കബ കബളിപ്പിക്കുന്നതിന് വേണ്ടി നടത്താൻ മുതിരുന്നത്. അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള നടപടിയാണിത്. പഞ്ചായത്തായിരിക്കെ നിർമ്മാണം നടത്തി പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനം യാതൊരു മാറ്റവും കൂടാതെ ഇന്നേ ദിവസം ഇന്ന് വീണ്ടും ഉദ്ഘാടനം ചെയ്യുന്നത് നാണക്കേടാണ്. യാതൊരു ഉളുപ്പുമില്ലാതെയാണ് മുനിസിപ്പൽ ചെയർപേഴ്സൺ ഈ വൃത്തികെട്ട നാടകം അരങ്ങേറാൻ വേണ്ടി ഇപ്പോൾ മുതിരുന്നത്. ജനങ്ങൾ ഈ കാര്യം വസ്തുത മനസ്സിലാക്കണമെന്നാണ് മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ജനങ്ങളുടെ മുമ്പാകെ വ്യക്തമാക്കാനുള്ളത്.